അല്ലേ? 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 അല്ലേ?
വെത്തള
അതൊക്കെ എന്റെ വക. അത്
കൊമ്പങ്കാട് പോയ വാതിലോർക്ക്.
ഇന്നേക്ക് ദുർഗാഷ്ടമി.
ഓലൊക്കെയാണ് ഇന്ന് വെള്ളിയാഴ്ച എന്നാ പറഞ്ഞിട്ട് പൊട്ടാ തെറ്റിക്കണത് ആയിട്ടത് അമ്പാൽ അമ്പാൽ ഒന്ന് വായിക്കളി.
അതിടക്ക് നാഗവല്യം കയറി.
വല്ലാത്തൊരു കഥ.
ഒന്നുകൂടി. ഞാനത്
കൊമ്പങ്കാട് പോയ വാതിലോർക്ക്.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അത്
ആ കൊ- കൊമ്പങ്കാട് ഇത് ഇത് സംഭവം എന്താണെന്ന് അറിയോ?
അള്ള എത്തത്ത് ആ ആ
ഇത് ഇദ്ദേഹത്തെ ചിരിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ നമ്മുടെ കെ സിയുടെ ടീം നൽകും. കൊമ്പങ്കാട് കോയക്കും കുഞ്ഞാപ്പൂവിനും ഒക്കെ തീർച്ചയായിട്ടും ചിരിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപയുമായിട്ട് പോവാം
മലപ്പുറത്തെ മണ്ണിനെ ചിരിപ്പിക്കണം. ഞമ്മള് ചാർലി ചാപ്ലിനെ ചിരിപ്പിക്കാൻ എത്ര പ്രയാസം. ആ, ചിരിച്ച് ചിരിച്ച് മക്കളെ, ചിരിച്ച് കയ്യടിച്ച് ചിരിച്ച് രണ്ട് ലക്ഷം ഉറുപ്പിക കിട്ടിയില്ലെങ്കിലും.
ലാലേട്ടൻ്റെ കൂടെയും ദിലീപിൻ്റെ കൂടെ ഒക്കെ അഭിനയിച്ച ആളാണ്. പക്ഷേ അതിൽ കൂടി കൂടുതൽ കൂടുതലും പോപ്പുലാരിറ്റി എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ കൂടെ അഭിനയിച്ചപ്പോഴാണ് എനിക്ക് കൂടുതൽ ആൾക്കാർ.
Thank you thank you thank you Thank you.
And yes, ദാ നമ്മളെ ഇത്ര നേരം കാത്തിരുന്ന സെലിബ്രിറ്റീസ് എല്ലാവരും ഇവിടെ ഈ ഒരു ടീം ഹോൾ അങ്ങനെ തന്നെയാണ്. ആൻഡ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ അഗെയിൻ എത്തുകയാണ് കൊമ്പൻകാട് കോയ, ശ്രീ കുഞ്ഞാപ്പു ആൻഡ് മിസ് തസ്നീം ഖാൻ. നമുക്ക് സ്നേഹാദരങ്ങളോട് ഹർഷാരവങ്ങളോട് സ്വാഗതം ചെയ്യണം. കണ്ടോ, ഫാൻസ് ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്, അവിടെ പോയിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ആൻഡ് മാക്സിമം കൈയടിച്ചുകൊണ്ട് ലൈസൻസ് ജെന്റിൽമാൻ കൂടെ ഉണ്ടാവണം, വൺസ് അഗൈൻ കൂടെ ഉണ്ടാവണം. എല്ലാവരും ഇത്ര നേരം കൂടെ ഉണ്ടായിരുന്നു അറിയാം, മാക്സിമം കൂടെ ഉണ്ടായിരുന്നു അറിയാം. ആൻഡ് അഗെയിൻ കുറച്ച് സമയം കൂടി നമ്മുടെ കൂടെ ഉണ്ടാവണം, ഇത് ആ ഒരു മാക്സിമം എനർജിയോട് കൂടി തന്നെ. ആൻഡ് ഇതാ തസ്നി ഖാൻ, തസ്നി ഖാൻ സ്റ്റേജിൽ നിന്ന് സ്റ്റേജിലേക്ക് എത്താൻ വേണ്ടി കാറിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് വളരെ സ്നേഹത്തോടെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യാം. മലയാളം സിനിമകളിലും ടെലിവിഷനിലും സ്റ്റേജിലും പ്രത്യക്ഷപ്പെടുന്ന ഗംഭീരമായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് Thasni Khan. Malayalam reality T V series Bigg ബോസിലും സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഗംഭീരമായിട്ട് നമ്മുടെ കൂടെ ചേർന്ന് നിന്നു. അപ്പോ മൂന്ന് പേരെയും നിറഞ്ഞ സ്നേഹത്തോടെ ഹർഷാരവങ്ങളോടെ ബഹുമാനപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നല്ലൊരു കൈയ്യടി കൊടുക്കാം. വൺസ് അഗൈൻ ഒന്ന് കൈയടിച്ച് കൂകി വിളിച്ച്.
Charlie ചാപ്ലിയോടാണ് ആ കൊ- കൊമ്പങ്കാട് ഇത് ഇത് സംഭവം എന്താണെന്ന് അറിയോ?
അള്ള എത്തത്ത് ആ ആ
ഇത് ഇദ്ദേഹത്തെ ചിരിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ നമ്മുടെ കെ സിയുടെ ടീം നൽകും. കൊമ്പങ്കാട് കോയക്കും കുഞ്ഞാപ്പൂവിനും ഒക്കെ തീർച്ചയായിട്ടും ചിരിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപയുമായിട്ട് പോവാം.
മലപ്പുറത്തെ മണ്ണിനെ ചിരിപ്പിക്കണം ഞമ്മള് ചാർലി ചാപ്ലിനെ ചിരിപ്പിക്കാൻ എത്ര പ്രയാസം.
എന്താണ് പറയാനുള്ളത്? ആരാണ് പറയുന്നത് ആദ്യം? എന്തൊക്കെയാ കേക്കട്ടെ? കുഞ്ഞാപ്പ ഫാൻസ് ആ, മൊത്തം ഫാൻസ് ആണ് ഇത്ര നേരം അത്രമാത്രം അക്ഷമയോടാണ് കാത്തിരുന്നത്. സോ പ്ലീസ്
അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? നിങ്ങളെല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റില്ല, വളരെയധികം സന്തോഷമുണ്ട്. ആദ്യം കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് മൂത്ത ആളെന്നെ സംസാരിക്കാം അല്ലേ? അപ്പൊ ഞാൻ ഉപ്പച്ചിന്റെ അടുത്ത് ഫോ- ആ, ഫോൺ കൊടുക്കണ്ട, മൈക്ക് കൊടുക്കാം. അതല്ലേ ഉപ്പച്ചിയെ പറയും.
അതെ. കൊമ്പൻകാട് കോയ അസ്സലാമു അലൈക്കും. ആ എന്താണ് സുഖല്ലേ എല്ലാവർക്കും? ആ ഏത് സ്റ്റേജിൽ പോയാലും എന്നോട് ചോദിക്കും സൈനല്ലേ സൈനല്ലേ. ഇപ്പൊ സൈ- സൈനനെ കൊടുത്തില്ലേ? അതാണ്. എന്തായാലും A K C jewellery diamond ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. സൈന എന്നുള്ള വിളി അവിടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇതുപോലെ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളെ മുന്നിലെത്തും. തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. വീണ്ടും വേറെ ഒന്നും പറയാനില്ല, തന്നെ പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം, അതിന് മറുപടി നമ്മൾ പറയാം.
നിങ്ങളിത് നിങ്ങൾ മുണ്ടാത്തിട്ട് കാര്യം, നല്ല കച്ചടികൾ തന്നാൽ അതിനനുസരിച്ച് ഇവിടെ പെർഫോമൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അടിക്ക് കൈ. ആ, അതാണ്. ആ.
എന്താ പാടുന്നു സുഖമാണ് നല്ല പാടാണ്
നല്ല പാട്. എങ്ങനെ? ഇന്ന് അടി ലീവാണ്, ഇന്ന് അടിയില്ല. ഏ? പാട്ട് പാടേ. അപ്പൊ പൊളിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ എനർജിയുടെ മേലെ നമുക്ക് എനർജി ഉണ്ടാവുള്ളൂ.
നിങ്ങളത് ഉഷാറില്ലല്ലോ.
അതിനൊക്കെ എങ്ങനെയാണ്? ഏ? മാഷാ താങ്ക് യു.
ആ
അപ്പൊ ഇത് കച്ചടിക്കാം, നമുക്ക് നല്ല പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഉഷാറാക്കാം.
എന്തായാലും രണ്ടു വാക്ക് എസ് കൂടെ സംസാരിച്ചോട്ടെ.
ആ സൈനാത്താക്ക് എന്താ പറയണ്ടേ കേക്കണ്ടേ? നിങ്ങളൊക്കെ അത് ചോദിക്കാത്ത ചോദിക്കേ. ആ.
അസ്സലാമലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എന്തായാലും ആദ്യമായിട്ടാണ് ഞാൻ ചമ്മാട് വരുന്നത്. ശരിക്കും ഞാൻ ഒരു ശരിക്കും കോഴിക്കോട്ടുകാരിയാണ്. എറണാകുളമാണ് പഠിച്ചതൊക്കെ. ആ, ഒരുപാട് ഒരുപാട് സന്തോഷം. ആ, ഈ കലാരംഗത്ത് ഇത്രയും വർഷമായിട്ട് ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വളരെ കുറവാണ് വരുന്നത്. ഞങ്ങളൊക്കെ ശരിക്കും എറണാകുളം സൈഡാണ് കൂടുതലും പോണത്. ആഹ് എന്നെ ആഹ് പിന്നെ ഇവരാ ഇവരെന്നെ ഓരോ ദിവസം വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചു, ഞങ്ങളുടെ കൂടെ സൈനാത്തായിട്ട് അഭിനയിക്കാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ സത്യത്തിൽ ആ ഭാഗത്തേക്ക് എനിക്ക് അറിയില്ലായിരുന്നു ഇവരുടെ ഇത്ര ഇവർ ഇത്ര വലിയ പോപ്പുലാരിറ്റിയാണ്, ഈ ഇവിടുത്തെ മമ്മൂട്ടി മോഹൻലാലാണ് ഇവരെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ഭയങ്കര സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണെന്ന് മനസ്സിലായി. അപ്പൊ നമ്മൾ ആലോചിച്ചു, നമ്മളും മമ്മൂക്കാടെ കൂടെയും ലാലേട്ടന്റെ കൂടെയും ദിലീപിന്റെ കൂടെ ഒക്കെ അഭിനയിച്ച ആളാണ്. പക്ഷേ അതിലെ കൂടി കൂടുതൽ കൂടുതലും പോപ്പുലാരിറ്റി എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ കൂടെ അഭിനയിച്ചപ്പോഴാണ് എനിക്ക് കൂടുതൽ ആൾക്കാർ
Thank you, thank you, thank you. നല്ലൊരു കയ്യടി കൊടുക്കാൻ ഓക്കെ എവിടെയും കൊടുക്കില്ല
ബിഗ് സ്ക്രീനും ബിഗ് സ്ക്രീനും ചെറിയൊരു മൊബൈലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഭയങ്കരമാണെന്ന് മനസ്സിലായത് ഇവരുടെയൊക്കെ പ്രോഗ്രാം കണ്ടിട്ടാണ്. അപ്പോഴാണ് ഇവർ വീട്ടിൽ എറണാകുളത്ത് വന്ന് ഇവർ എന്നെ ആ, സൈനാത്തിയായിട്ട് ഇവരെന്നെ എടുത്ത്, അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ചെമ്മാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വരാൻ പറ്റിയത്. പക്ഷേ നമ്മളൊക്കെ ഈ ഏഹ്, സിനിമയിലും സി- പിന്നെ ടി വിയിലൊക്കെ അഭിനയിക്കുമ്പോൾ സത്യത്തിൽ നമ്മളൊക്കെ ഇതേപോലെ ചെയ്- മലപ്പുറം ഡിസ്ട്രിക്റ്റിലേക്ക് വളരെ കുറവല്ലേ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളൊക്കെ കാണാൻ പറ്റി. ഒരുപാട് ഒരുപാട് സന്തോഷം ഇൻഷല്ല ഇനി ഒരുപാട് നല്ല വീഡിയോസ് ഇവരെ കൂടെ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇൻഷല്ല ഞാൻ ചെയ്യുവാൻ ചെയ്യുന്നതായിരിക്കും എന്ന്. പക്ഷേ ഇപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. എ കെ സി ജ്വല്ലറിന്റെ ഇനോഗ്രേഷൻ പ്രമാണിച്ച് വരാൻ പറ്റിയാലും ഈ ഒരു കടയ്ക്ക് ഒരുപാട് ബർക്കത്ത് പഠിച്ചവൻ കൊടുക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പറയാണ്. Thank you
Charlie ചാപ്ലിനും ഉണ്ടായിരുന്നു
ആ കൊ- കൊമ്പങ്കാട് ഇത് ഇത് സംഭവം എന്താണെന്ന് അറിയോ?
അല്ല എത്തത്ത് ആ ആ
ഇത് ഇദ്ദേഹത്തെ ചിരിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ നമ്മുടെ കെ സിയുടെ ടീം നൽകും. കൊമ്പങ്കാട് കോയക്കും കുഞ്ഞാപ്പൂനും ഒക്കെ തീർച്ചയായിട്ടും ചിരിപ്പിച്ചു കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപയുമായിട്ട് പോകാം
മലപ്പുറത്തെ മണ്ണിനെ ചിരിപ്പിക്കണം ഞമ്മൾ ചാർലി ചാപ്ലിനെ ചിരിപ്പിക്കാൻ എത്ര പ്രയാസം? ഏ പറയുങ്ങളെ. പക്ഷെ ചിരിച്ചില്ലെങ്കിൽ നാണം കെടും. അപ്പൊ എന്താ
ഇജ്ജനല്ല ഡയലോഗ് കൊട്ടിട്ട് ഇജ്ജ് ചിരിപ്പിക്കും നിന്നെ കൊണ്ട് കഴിയൂല അതിനെ ചിരിപ്പിച്ചാൽ
ഞാനൊന്ന് ട്രൈ ചെയ്യാം
ഇക്കിളിയാക്കിയൊക്കെ
ആ- അതിന് തയ്യാറാണ്, അതിനൊന്നും നടക്കൂല.
എന്റെ മമ്മിയെ ഭയങ്കര സംഭവമാണ്. എന്റെ മമ്മി ഈ പിഷാരടിനെ വിളിക്കുന്ന എന്താണെന്നറിയോ? ശങ്കരാടി എന്നാണ് വിളിക്കുക. ഈ ഉണ്ട ആ ഉണ്ടപ്പക്രു പക്രു പക്രുവിനെ വിളിക്കുന്ന എന്താണെന്നറിയോ? മമ്മി കുക്കമ്പറേ എന്നാ വിളിക്കുക. ചിരിച്ചല്ലോ പൊട്ടി പൊട്ടി ചിരിക്കണോ?
ആ. ചെറിയൊരു പുഞ്ചിരി മതി ചെറിയൊരു പുഞ്ചിരി മതി.
ആ അപ്പൊ ഈ പക്രുവിനെ ഉണ്ട കുക്കമ്പറേന്ന് വിളിക്കുമ്പം അതിനുള്ളത് അറിയാലോ എങ്ങനെയാണെന്ന് അടിപൊളിയല്ലേ? എന്റെ മമ്മി ഭയങ്കര സംഭവമാണ് കേട്ടോ.
ഇത് ചിരിക്കൂല.
ഞാൻ പറയണ പോലെ പറയോ? ഉറപ്പാണോ? നിങ്ങളെല്ലാരും കൺമുന്നിലാട്ടോ. ഞാൻ പറയണ പോലെ പറയോ? ശ്രമിക്കല്ല. ഞാൻ ഞാൻ അതിന് വലിയ ഭക്ഷണല്ല, ചെറിയ ഭക്ഷണ ആളാ ഏ ആ
ഹലോ ഹലോ ഹലോ. പറഞ്ഞിട്ട് കെ സി ജ്വല്ലറിയുടെ മാനേജർ വിളിച്ചു ഒന്നര ലക്ഷം രൂപയല്ല, നിങ്ങൾ വന്നതുകൊണ്ട് രണ്ട് ലക്ഷം രൂപ ഇദ്ദേഹത്തെ ചിരിപ്പിക്കാൻ നൽകുമെന്നാണ് പറയുന്നത് പിന്നെ രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ആ ചിരിപ്പിക്കുന്ന വ്യക്തിക്ക് കെ സി ടീം നൽകുന്നു രണ്ട് ലക്ഷം രൂപ. ആരാണ്?
സ്റ്റെബിലൈസർ ഇതൊക്കെ ഒഴുകി പോണെന്ന് പറയും
Yes. Come on.
നടക്കൂലേ
സ്റ്റെബിലൈസർ എന്താണെന്നറിയോ സ്റ്റെബിലൈസർ എന്ന് പറഞ്ഞാൽ എന്താ സെലിബ്രിറ്റി സെലിബ്രിറ്റിക്കാണ് സ്റ്റെബിലൈസർ എന്ന് പറയുന്നത്.
അല്ല ഇരുന്നൂറ് ഉറുപ്പ്യ കിട്ടിയാലേ
നമ്മളെ ടൈം പോവല്ലാതെ. ഞാൻ ഒരു കാര്യം ചോദിക്കാം. ഇത് ചിരിക്കാൻ അറിയില്ലെന്നാണ് അറിയണം നമുക്ക് ആദ്യം. അത് വേണ്ടേ? ഒന്ന് ചിരിച്ചാണ് അതിൽ പൈസ ഇല്ല ഇത്
വേണ്ട ചിരി. അത് നമുക്ക് വൺ മിനിറ്റ് ഓക്കെ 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 അപ്പൊ നമ്മുടെ മത്സരം കുറച്ച് സമയം ഇവിടെ ഇവിടെ ഇടവേള പേരും ഇദ്ദേഹത്തിന്റെ കാര്യവും കുറച്ച് ജസ്റ്റ് ഒന്ന് പറയും ചിരിക്കാം ആ സമയത്ത് ചിരിക്കാം ഗെയിം കട്ട്.
ആ
ഹായ്.
ചിരിച്ചടാ, ചിരിച്ച് ചിരിച്ച് മക്കളെ, ചിരിച്ച് കയ്യടിച്ച് ചിരിച്ച് രണ്ട് ലക്ഷം ഉറുപ്പ്യ കിട്ടിയില്ലെങ്കിലും ഇരുന്നൂറ് ഉറുപ്പ്യെങ്കിലും തേക്കാം
എത്താ കണ്ടാ മതി രണ്ട് ലക്ഷം വേണ്ട എന്നാലും മതി.
അതെ ചിരിച്ചിട്ടോ അത് കള്ളി പൊളിഞ്ഞില്ലേ പോക്കല്ലേ രണ്ട് ലക്ഷം തന്നെ ഇരുന്നൂറ് ഉറുപ്പ്യ കിട്ടണം കേട്ടോ ചിരിച്ചാണ് ആ.
ഓക്കെ അപ്പൊ സാരുണ്ട് ചിരിക്കാക്കല്ലേ
ഏ?
ഇത് ചിരിച്ചാ പിന്നെ ചിരി നിർ- ചിരി നിർത്തൂല ഒന്നുണ്ട് ഇപ്പൊ ഫുള്ള് ചിരിയായി കരയിപ്പിച്ച പണി ഞാൻ തരാം എനിക്ക് അതിന്റെ ശീലമുള്ളൂ ഞാൻ പിന്നെ തച്ചിട്ടേ ആ.
ചിരിപ്പിച്ചില്ലടോ
ഹലോ എൻ്റെ പേര് എൻ്റെ പേര് രാഘവ് കോഹിനൂർ എന്നാണ് രാഘവ് ഓക്കെ നിങ്ങളുടെ എല്ലാ ഷോ ഞാൻ കാണാറുണ്ട്.
ആ thank you അപ്പൊ അറിയാ കൊമ്പൻകാട് കോയിനി കുഞ്ഞാപ്പൂനെയൊക്കെ ആ
എന്താണ് ക്ലാസ് ഒക്കെ കട്ടാക്കി വന്നാണ്
തന്നെ കുഞ്ഞാപ്പോ എന്തേലും രണ്ട് സബ് മിമിക്രി ഇട്ടോളൂ എന്നാ ഒരു പോയിക്കോളൂ.
പടച്ച തമ്പുരാനെ ഔ. ആണോ? എന്നാ മിമിക്രി സ്റ്റാർട്ട് ചെയ്താലോ ആദ്യം തന്നെ? ഞാൻ മാത്രല്ല, നമ്മൾ സൈനാത്തി നല്ല മിമിക്രി ആർട്ടിസ്റ്റാണ്. നിങ്ങൾക്ക് അറിയില്ലേ? ഇന്ന് മിമിക്രി കേൾക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു കയ്യടി തന്നാൽ അതിനനുസരിച്ച് നിൽക്കുള്ളൂ. അപ്പോ ആ നമുക്ക് തുടക്കം തന്നെ എന്തായാലോ അതിനെ വേണോ? എല്ലായിടത്തും എടുക്കണ ആളായി. എന്നാ ആദ്യം സൈനാത്ത കേൾക്കാത്തോണ്ട് നമുക്ക് തുടക്കം കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ വോയിസ് തന്നെ നമ്മൾ തുടങ്ങിയാലോ? ഓക്കെ ആണോ? അപ്പൊ മണിച്ചിത്രത്തായാലേ കുതിരവട്ടം പപ്പുച്ചേട്ടൻ. ഓക്കെ. ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ. ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നുമല്ല. Thank you. കയ്യടിക്കും മക്കളെ. അതാണ്
കയ്യടി വേണം ചോദിച്ചു വാങ്ങ
അതില്ലാത്ത അവര് മലപ്പുറമുള്ളവരല്ല കച്ചടിച്ചണ്ടേ
ഇതന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെ നല്ലൊരു എനർജിയിൽ നിൽക്കണ്ട നിങ്ങള്, എന്നാലേ ഇവിടെ അടുത്തതും കൂടെ ചെയ്യാൻ പറ്റുള്ളൂ.
ആ.
ഒരു ഒറ്റ സൗണ്ടും കൂടെ ഇട്ട് കൊടുത്ത എന്നാ സൈനകത്ത് ഇട്ട് കൊടുത്തു.
ഇനി ശരിയാ ഏതെങ്കിലും ഒന്നായി ഇപ്പൊ ഇത്രയും പേര് കാത്തിക്കല്ലേ
ബിന്ദു പണിക്ക് ചെയ്യില്ലേ
ആ നമുക്ക് മലയാള സിനിമയിലെ പഴയ നടിയായ നമ്മളെ ഷീല ചേച്ചിന്റെ ഷീലാമ്മ സൗണ്ട് കേട്ടാലോ?
ഷീലാമ ഷീലാമ
നമ്മളെ സൈനാത്തന്റെ സൗണ്ടും തന്നെ ഷീലാമ്മന്റെ സൗണ്ട് കേട്ട എങ്ങനെ ഉണ്ടാവും നോക്കല്ലേ? നിങ്ങളൊക്കെ ഒന്ന് ആന്ന് പറയേ. ഇച്ച ആങ്കർ ചെയ്യാനൊന്നും അറിയില്ല, ഇച്ചിങ്ങനെ മലപ്പുറത്തുള്ള പോലെ പറയാറുള്ളൂ. ഓക്കെ അല്ലേ? ഓക്കെ.
ഞാൻ മിമിക്രി ആർട്ടിസ്റ്റൊന്നുമല്ല, പക്ഷേ ഇവിടെ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും നിങ്ങളോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യാൻ ചെയ്യണമല്ലോ, അതുകൊണ്ട് മാത്രം ഞാൻ പറയാ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ.
എന്താ കർത്തമ്മേ ഇറങ്ങി വരാത്തത്?
എന്റെ കൊച്ചു മുതലാളി, അങ്ങല്ലാതെ എനിക്ക് പിന്നെ ആരാണുള്ളത്?
ഒരു വോയിസ് കൂടെ ഇടാ. ശ്രീകുശിക്കോ ഏതെങ്കിലും ഒരു വോയിസ് കൂടെ ഇട്.
ഏ?
എന്നിട്ട് നമുക്ക് പാട്ടിക്ക് കയറാം. പാത്തുവിന്റെ
എന്ന് പറഞ്ഞ സിനിമയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന രണ്ട് ചേച്ചിമാരുണ്ട്. ആ ഇത്തൊന്നിന്റെ സൗണ്ട് നമുക്ക് കേൾക്കാം. ഓക്കെ.
കനകാംബരം ഞങ്ങൾ അയൽവരുത്താനാണ് സാറേ. അവനെപ്പോ നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണി മണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്നാ പോരെ?
നോക്കാതിരുന്ന ശൂശൂന്ന് വിളിക്കും സാറേ.
ശൂഷു എന്ന് വിളിച്ചാൽ നോക്കിപ്പോലെ ഇവന് കാണാൻ എങ്ങനെയാണ്?
കാണാനും പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ടൊരു മാക്കാച്ചി തലേനെ പോലെ അല്ലടി, ആ ഒരു മാക്കാച്ചി തലേനെ പോലെ ഇരിക്കണവനാണ് സാറേ.
താങ്ക് യു, താങ്ക് യു. കയ്യടിച്ച് പാസ്സാക്കിയ സാറാണ്. ഇനി അടുത്തത് നമുക്ക് നല്ലൊരു പാട്ടും ഡാൻസ് ഒക്കെ ആയാലോ? ആയല്ലോ, നിങ്ങൾ കാത്തിക്കണേ പൊളിച്ചിറക്കല്ലേ? റെഡി അല്ലേ? ആ
സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ്.
പാട്ട് ഇഷ്ടമായോ നിങ്ങൾക്ക്? എന്നിട്ട് എന്താ കച്ചടിയില്ലാത്ത? ആ ഇതെന്താ പരിപാടി?
ഒരു നറുക്കെടുക്കുക. ഈ നറുക്ക് തീർച്ചയായിട്ടും ഇവിടെ കിട്ടുന്ന വ്യക്തിക്ക് ഇവിടെ നിന്നും ഒരു സമ്മാനം ലഭിക്കുന്നതാണ്.
സമ്മാനമുണ്ട്.
സമ്മാനമുണ്ട്.
ആ.
വ്യത്യസ്തമാർന്ന കുറേയേറെ സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു.
ആ അപ്പൊ നമുക്ക് സമ്മാനം ആർക്കാന്നുള്ളത് നോക്കിയാലോ?
ഓക്കെ.
ഇത് ഇവിടെ ഉള്ളവരൊക്കെ ഇതിലിട്ടിക്കണോ?
നോക്കാം.
ഉണ്ടോ? ഉറപ്പല്ലേ?
അതെ അല്ല, ഇവിടെ സ്പോട്ടിലുള്ള ആൾക്കാർക്ക് മാത്രമല്ലേ കൊടുക്കുള്ളൂ?
സമ്മാനം കുറേയേറെ സമ്മാനങ്ങളുണ്ട്. വ്യത്യസ്തമാർന്ന കുറേയേറെ സമ്മാനങ്ങൾ അതെ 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 അതെ.
അല്ലാത്ത മാറ്റിയെടുക്കും അല്ലേ? അങ്ങനല്ലേ? അല്ലാത്ത മാറ്റിയെടുക്കൂലേ?
Okay okay.
നിക്ക് നിക്ക് ഇപ്പൊ എടുക്കൂ. ആ ഏ? അത് കുലിക്കട്ടാടോ കോയേ എടുക്ക.
ആ തീർക്കോലേ? ഓക്കെ, ഒറ്റ മിനിറ്റ്. ഒന്ന് ഇളക്കണേ. ഇതല്ലേ എടുക്കണേ അല്ലേ? ഇതാ എടുത്തോളി, ഫസ്റ്റ് ഒന്ന് എടുത്തോ.
യെസ്, ആദ്യ നറുക്ക് എടുത്തിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട തസ്നി ഖാൻ.
പടച്ച റബ്ബതിമൊന്നും എഴുതിയിട്ടില്ലേ?
അത് തിരിച്ചു പിടി കോയേ.
ആ ആ, അത് ശരി. ഇതെന്താണ്?
എന്താ?
കാട്ടിയായി.
ജസ്തഫേ മുസ്തഫ.
ആ, അതാണ് മുസ്തഫ. ഇവിടെ ഉണ്ടോ?
മുസ്തഫ അന്തം വിട്ടു. അല്ല, അന്തം വിട്ടു എന്നല്ല, അന്തം വീട്ടിലോ?
അന്തം വിടല്ലേ മുസ്തഫ ആദം വീട്ടിൽ.
എന്തത്ത?
ആദ്യം വീട്ടിൽ.
ആ, അങ്ങനെ പറ.
അപ്പൊ മുസ്തഫ ഉണ്ടോ?
മുസ്തഫ ആദം വീട്ടിൽ ലാസ്റ്റ് നമ്പർ പതിനഞ്ച് അമ്പത്തി മൂന്ന് ഉണ്ടോ മുസ്തഫ?
മുസ്തഫ ഇവിടെ ഇല്ലേ? ആളില്ലേ?
ആ- ആളില്ലെങ്കിൽ നമ്മൾ അടുത്ത ആളെ എടുക്കുന്നതാണ്.
ആളില്ല. ആ മു- മുസ്തഫ ആളെ
യെസ്, ഒന്നുകൂടി ഒന്ന് അനൗൺസ് ചെയ്ത് നോക്കാം
മുസ്തഫ മുസ്തഫ ഉം, അതൊന്ന് അനൗൺസ് ചെയ്ത് നമ്പർ പറഞ്ഞോ
യെസ്, മുസ്തഫ ആന്തം വീട്ടിൽ, ആന്തം വീട്ടിലാണ്. Last number one five five three പതിനഞ്ച് അൻപത്തി മൂന്ന് ഉണ്ടോ?
ഇവിടെ ഇല്ലല്ലോ. അടുത്തെടുക്കട്ടെ.
മുസ്തഫ അന്തം വിട്ടു പോയി.
അടുത്തെടുക്കട്ടെ.
വേറെ നെക്സ്റ്റ്.
സമ്മതല്ലേ? യെസ്.
ബാങ്ക് കൊടുത്തു.
ആ, ഒരു മിനിറ്റ്, ഇനി അടുത്ത ഭാഗം കൊടുത്തു കഴിഞ്ഞിട്ട് എടുക്കട്ടെ രാഘവ ആ
ഉണ്ട്.
ഒന്ന് കൈയടിച്ച് കൂക്കി വിളിച്ചേ.
അല്ല ഞാനല്ലല്ലോ, ഓൽ കൂക്കണല്ലേ.
എന്താ, ആരാ?
A K C jewellery diamond.
ഏ ഏകദേശം
എടാ പൊട്ടാ അടിയിൽ എഴുതിക്കൂടാ അത് വായിച്ചേ അതുപോലെ പരസ്യല്ലേ?
ആ
ആ
അല്ലാത്തൊരു
Sasidharan A C
Sasidharan A C ഇട്ട് കണ്ടെടുക്കുക എവിടെ Chelari
Chelari Sasidharan A C Chelari last number നാപ്പത്തി മൂന്ന് പതിനാല്.
ഉണ്ടോ? എവിടെ
ശശിയേട്ടാ.
എവിടെ?
ആരങ്ങള?
ഏ ലാസ്റ്റ് നമ്പർ പറഞ്ഞാണി, ഫോൺ നമ്പറിന്റെ ലാസ്റ്റ്.
അല്ല അല്ലേ ലെ-
ലത്തീഫേ അന്റെ പേരെന്ത് ശശിധരനാക്കി?
ഏ
അതന്നെ. ആ, ഇത് എല്ലായിടത്തും ഭയമായി. ഇത് സത്യം
അല്ല അതാ മുസ്ലിം
അല്ലാത്തൊരു തക്കാലം. നിക്ക് നിക്ക്.
സത്യേട്ടനെ വിളിച്ചങ്ങൾ
സത്യേട്ടോ ഇവളല്ലേ നെക്സ്റ്റ് നെക്സ്റ്റ് ആ ഇംഗ്ലീഷാണ് അതെന്നെ കൊണ്ട്
അടുത്തെടുക്കാട്ടോ.
അടുത്തത്.
കഴിയൂല
കണ്ണൻ ആണോ
പൊട്ട ഇംഗ്ലീഷാണ് നാല് പേർക്കോ നാല് നാ ആരാ
നാദിറ ഉണ്ടേ നാദിറ സബ്ര
കണ്ടോ അങ്ങനെയൊക്കെ പേരുണ്ടാവോ കണ്ടോ രണ്ടാമത്തായി ഇപ്പൊ മാറ്റും.
ന- നദീറ സബ്ര നദ- ന- നദീറ സാബിറ ന-
മൂന്ന്
നദീറ നദീറ സെബ്ര
നദീറ
അതൊന്ന് മാ- ഏ?
നദീറ സെബ്ര അല്ലേ
ആ അതാ പേര്.
നദീറ സബ്ര ഉണ്ടോ?
ലാസ്റ്റ് നമ്പർ പൂജ്യം നാല് പൂജ്യം ഒന്ന്.
ആരാ?
ഇതിനെ വെറുതെ ഞാൻ അടിച്ചിട്ട്.
നദീറ സബ്ര ആ നല്ലൊരു കയ്യടി കൊടുക്ക്
ആ, ആ, ഒ- ഒന്ന് വന്നാണ് ഒരാളെ തെറ്റിയത്
എവിടെ
തെരഞ്ഞു പിടിച്ച് തെരഞ്ഞു പിടിച്ച് കിട്ടിയതാ. നല്ലൊരു കയ്യടി.
സമ്മാനം സ്പോട്ടിലാണോ?
ആരാണ്? മോളാണോ ഉമ്മയാണോ?
ആ മൂന്നാൾ കൂടെ കൂടെ കൊടുക്കാം. ഓക്കെ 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 ആരാണ്? ഇവളാണോ ആള്? ആ, ഓക്കെ ഓക്കെ.
സോ നമുക്ക് ഈ ഒരു സമ്മാനം കൊടുക്കുന്നത് പ്രിയപ്പെട്ട
വെള്ളക്കുപ്പിയൊക്കെ മച്ചിലിട്ട് കൊടുക്ക.
എൻ നെഞ്ചിൽ കുടിയിരുന്നു
തസ്നി ഖാനാണ് ദാ കുഞ്ഞാപ്പോ എല്ലാരും ഒരുമിച്ച് സമ്മാനം കൊടുക്കുന്നു. നല്ലൊരു കൈയടി കൊടുക്കാം ബിക്കോസ് നമ്മൾ നാലഞ്ചെണ്ണം നറുക്കെടുത്തതിന് ശേഷമാണ് ഈ.
ഉറപ്പാണോ? എന്നാ ഡയലോഗ് എടുക്കട്ടെ? സപ്പോർട്ട് ചെയ്യോ? എന്നൊന്ന് കൈയടിച്ച. യാരത്?
കൊമ്പൻകാട് കോയ വാതിലൊക്കെ.
இன்னைக்கு ദുർഗാഷ്ടമി.
ഓലൊക്കെയാണ് ഇന്ന് വെള്ളിയാഴ്ച എന്നാ പറഞ്ഞിട്ട് പൊട്ടാ തെറ്റിക്കൂടെ നമുക്ക് ആയിക്കന്ന് അമ്പാൽ അമ്പാൽ ഒന്ന് വായിക്കളി.
അത് ഇടക്ക് വലിയ കേറി ഒന്നുകൂടി.
വല്ലാത്തൊരു കഥ.
യാരത്?
കൊമ്പൻകാട് കോയ വാതിലൊക്കെ.
ഇന്നക്ക് വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞു വാതിലൊക്കെ ജുമക്കുവാ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
എന്റെ ഉമ്മ കുറ്റിപ്പുളിയൻ സൈന വിചാരിച്ച് നടന്നില്ല പിന്നെ ലജ്ജ.
എനക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം. Thank you കച്ചോ. ആ
Thank you so much അല്ലേ? അപ്പൊ ദാ ഇവര് ഡാൻസ് കൂടി അല്ലേ? യെസ്. ഒരു
എന്നാ ലാസ്റ്റായിട്ട് ഒരു ഒന്നൊന്നര ഡാൻസ് പാട്ട് കൂടി ആയാലോ? നിങ്ങൾ ഓക്കെ അല്ലേ? ആ എന്നാ കാച്ചാ തുടങ്ങൂടാണ്ട്.
എത്ര
അതൊക്കെ ഇന്റെ വക. ഇഷ്ടായെങ്കിൽ കയ്യടിച്ചോളൂ. ആ.
ആ കു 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 കൂടത്തുള്ള.